We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് അതിവേഗം എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വാർത്ത നമ്മളുടെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ റിസൾട്ട് തന്നെയാണ്. ഒരുപാട് ആശങ്കയിൽ വിദ്യാർത്ഥികൾ നിൽക്കുന്നുണ്ട്, റിസൾട്ട് എന്താകും എന്നുള്ളത്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന ചില വാർത്തകളൊക്കെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിജയ ശതമാനത്തിന്റെ കാര്യത്തിൽ കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിൽ തന്നെ എസ് എസ് എൽ സിയുടെ വിജയ ശതമാനം നിൽക്കുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ആ, അതായത് എ പ്ലസുകളുടെ എണ്ണത്തിൽ കാര്യമായ തോതിലുള്ള കുറവുണ്ടാകില്ല, ഗ്രേസ് മാർക്ക് ഇത്തവണയും ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ ആ, അതുകൊണ്ട് തന്നെ വിജയ ശതമാനത്തിന് വലിയ വ്യത്യാസം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു സൂചന എന്ന നിലയിൽ മലപ്പുറം ജില്ലയിലെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നു. പ്ലസ് വൺ ക്ലാസ്സുകളിലേക്കുള്ള മലപ്പുറത്തെ ആ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആ, സർക്കാർ മേഖലയിൽ മുപ്പത് ശതമാനവും എയ്ഡഡ് മേഖലയിൽ ഇരുപത് ശതമാനവും സീറ്റുകളും വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള ഒരു വലിയ സന്തോഷ വാർത്ത വിദ്യാർത്ഥികളെ തേടിയെത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ മലപ്പുറം ജില്ലയിൽ അടക്കം വ്യാപകമായ പരാതികൾ, വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ തിരഞ്ഞെടുക്കാനുള്ള അവസരം ലഭിക്കുന്നില്ല, ജയിച്ചു വന്ന വിദ്യാർത്ഥികൾക്ക് ആനുപാതികമായിട്ടുള്ള സീറ്റുകൾ ഹയർ പ്ലസ് വണ്ണിൽ ഹയർ സെക്കൻഡറി മേഖലയിൽ ആ, മലപ്പുറം ജില്ലയിൽ ഇല്ല എന്നുള്ള വ്യാപകമായ പരാതികൾ വിദ്യാഭ്യാസ വകുപ്പിൽ ലഭിച്ചിരുന്നു. അതിന്റെ എല്ലാം ആ പശ്ചാത്തലത്തിലാണ് ഇത്തവണ ആ ഒരു പരാതി ഉണ്ടാകാതിരിക്കുവാനുള്ള ശക്തമായ ശ്രമം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു എന്നുള്ള സൂചന തന്നെ പുറത്തു വരുന്നു. അതായത് മലപ്പുറം ജില്ലയിലെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതോടുകൂടി കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ആനുപാതികമായി തന്നെ വിദ്യാർത്ഥികൾ വിജയിച്ചു വരുന്നതിന് ആനുപാതികമായ സീറ്റുകൾ ലഭിക്കും, വിദ്യാർത്ഥികൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. അതായത് ഇഷ്ടമുള്ള വിഷയം ഇഷ്ടമുള്ള സ്കൂളിൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം വിദ്യാർത്ഥികൾക്ക് ഇതിലൂടെ ലഭ്യമാകും എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് കണക്ക് കൂട്ടുന്നത്. എന്തായാലും ആ, ഇതെല്ലാം ലഭിക്കുന്ന സൂചന, നൽകുന്ന സൂചന തീർച്ചയായിട്ടും എസ് എസ് എൽ സി പരീക്ഷയിൽ വലിയൊരു ആ, വിജയ ശതമാനം ഇത്തവണ ഉണ്ടാകും എന്നുള്ള സൂചന തന്നെയാണ്. എ പ്ലസുകളുടെ എണ്ണത്തിലും കാര്യമായ വർധനവ് ഇത്തവണ നമ്മൾ പ്രതീക്ഷിക്കുന്നു. പൊതുവെ പരീക്ഷകളെല്ലാം തന്നെ എളുപ്പമായിരുന്നു. വിദ്യാർത്ഥികൾക്ക് വലിയ പ്രയാസമുള്ള പരീക്ഷകളൊന്നും തന്നെ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉണ്ടായിരുന്നില്ല എന്നതും ഒരു ശുഭ സൂചനയായി തന്നെ നമ്മൾ കണക്കാക്കുന്നു. വാല്യുവേഷൻ ക്യാമ്പുകളിൽ നിന്ന് പുറത്തു വന്ന അധ്യാപകരും വ്യക്തമാക്കുന്നതും അതുതന്നെയാണ്. ഗ്രേസ് മാർക്കിന്റെ ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികൾക്ക് ഫുൾ എ പ്ലസിലേക്ക് എത്തുവാനുള്ള ഇട ഉണ്ടാക്കും എന്നുള്ള സൂചനകളൊക്കെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. എന്തായാലും ഇനി വലിയ വാദങ്ങൾക്കൊന്നും വലിയ പ്രസക്തിയില്ല. വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് എസ് എസ് എൽ സി പരീക്ഷ റിസൾട്ട് അറിയാൻ കഴിയും. അപ്പോൾ എന്തായാലും എസ് എസ് എൽ സി വിദ്യാർത്ഥികൾ എല്ലാവരും കാത്തിരിക്കുക, പരീക്ഷ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും മികച്ച റിസൾട്ട് ഉണ്ടാകട്ടെ എന്ന് We Can Media ആശംസിക്കുന്നു. ബൈ.